അടങ്ങിയിരിക്കണോട്ടോ മക്കളെ, അമ്മ വേഗം പോയിട്ട് വരാം.
അമ്മ ഞാനും വന്നുണ്ട്.
എന്റെ പൊന്നെ വേണ്ട, ഞാൻ പോയിട്ട് വേഗം വരാം. ഒരു അരമണിക്കൂർ.
ഇവരെ രണ്ടുപേരും കൂടി ഞാൻ എങ്ങനെ നോക്കാനാ അമ്മേ? ആരെങ്കിലും ഒരാളെങ്കിലും ഞാൻ കൊണ്ടുപോ.
ആഹാ, ഒരു അരമണിക്കൂർ എനിക്ക് കുടുംബശ്രീയിൽ പോയിട്ട് വരാൻ പറ്റില്ല. നീ നോക്കണ്ട, ഇവരകത്തിരുന്ന് കളിച്ചോളും. ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാ മതി.
ഓ, അമ്മക്കറിയാലോ രണ്ടും കുരുത്തം കെട്ട പിള്ളേരെ, അമ്മയില്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെടും.
എന്റെ പൊന്നെ, കുടുംബശ്രീയിലേക്ക് ഇവരെ കൊണ്ടുപോയാൽ ശരിയാകൂല. ആ ലീലയുടെ വീട്ടിലെ കുടുംബശ്രീ. ഇവരവിടെ കയറിയാൽ അവിടെ ഒരു കൊച്ചുണ്ടല്ലോ, അതിന്റെ ടോയ്സ് മുഴുവൻ എടുത്ത് കളിക്കും. പിന്നെ അത് ആ കൊച്ചു ഇവരും കൂടി കിടന്ന് തല്ലി പിടിക്കും. എന്നെ കൊണ്ട് വയ്യ. ഞാൻ എന്തായാലും വേഗം പോയിട്ട് വരാം കേട്ടോ.
രണ്ടുപേരും മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളണം. അമ്മേ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്.
ഞങ്ങൾ ചേച്ചി നോക്കും, ചേച്ചി ആര് നോക്കും?
അയ്യടാ, എന്നെ നിങ്ങൾ നോക്കണ്ട, എന്നെ ഞാൻ തന്നെ നോക്കിക്കോളാം.
അയ്യോ നോക്കി, ചേച്ചിനെ നോക്കാൻ ഒരാള് വന്നിട്ടുണ്ട്.
എന്നെ നോക്കാനോ? അതാരാ?
മക്കളെ.
ഓ, വീണ്ടും വന്നോ?
എന്താ നീതുമോളെ നീ അച്ഛമ്മേനോട് ഇങ്ങനെയൊക്കെ പറയണേ?
അച്ചാമ്മ വരുന്നത് എന്തിനാ? അമ്മേനെ വഴക്കുറയാനല്ലേ? അതുകൊണ്ടേ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാനേ പറ്റൂ.
സ്നേഹം കൊണ്ടല്ലേടി ഞാൻ വഴക്ക് പറയണേ.
ആ സ്നേഹം ഞങ്ങൾക്ക് വേണ്ട അമ്മേ.
അയ്യോ കുണുക്കാ കുണുക്കി, എത്ര നാളായി കണ്ടിട്ട്.
അച്ഛമ്മ ആ പുഞ്ഞുമോന്റെ അടുത്ത് പോയിക്കോ.
നിങ്ങൾ അതൊന്നും മറന്നല്ലേ? പൊന്നിയൊക്കെ പോയി മക്കളെ.
പോയി കൂടെ പോ.
ഇത് എങ്ങോട്ടായി ഓടി പോകുന്നേ? എന്താടി കുട്ടികളെ ഇങ്ങനെയാണോ പഠിപ്പിച്ചു വെച്ചേക്കണേ?
കുട്ടികളല്ലേ, അവർക്ക് നല്ലവരെ ചീത്തവരെ അറിയാം, അതുകൊണ്ടാ.
അയ്യോ, ഇതെന്റെ മോൻ മാധവന്റെ വീടാ. നീയൊക്കെ എന്ത് കാണിച്ചാലും ഞാൻ ഈ വീട്ടിലോട്ട് വരും. ഗീതനെ കാണുന്നില്ലല്ലോ, അവളെവിടെ പോയെന്നാവോ? ദൈവമേ പേടിയാകുന്നു. ആ രശ്മിനെയും പൊന്നിനെയും ഇവിടെ കൊണ്ടുവന്നതിന് ഗീത ചൂലുകൊണ്ട് അടിക്കുമെന്നാവോ?
അച്ചാമ്മയോ? അച്ചാമ്മ എപ്പോ വന്നു?
ഞാൻ വന്നിട്ട് 10 മിനിറ്റ് ആയുള്ളൂ. ഗീതയൊന്നും ഇവിടെ ഇല്ല. അവളെവിടെ പോയതാ?
അമ്മ കുടുംബശ്രീക്ക് പോയി കാണും. പോകുന്ന എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ ദേ ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുവാ.
എങ്ങനെയുണ്ട് മോളെ പഠിപ്പൊക്കെ?
എന്റെ പഠിപ്പിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. അച്ചാമ്മയുടെ ഉദ്ദേശം എന്താ? ഇനിയും ഞങ്ങളെ വഴക്കുറയാൻ വേണ്ടി വന്നതാണോ?
എന്താടി നിങ്ങൾ ഇങ്ങനെ പറയണേ? ഞാൻ എന്റെ മാധവന്റെ മക്കളല്ലേ നിങ്ങള്? ഞാൻ സ്നേഹം കൊണ്ട് പറയണതാന്നേ.
നല്ല സ്നേഹം.
ഇടി നിത്യ ഒന്ന് നിന്നേ. അച്ചാമ്മക്കൊരു ചായ ഇട്ട് താടി. എന്നെ കണ്ടപ്പോഴാ നീതുമോളും കുണുക്കി കുണുക്കനൊക്കെ ഓടി. ഓ, നീയെങ്കിലും എന്നോട് ഇത്രയും വർത്താനം പറഞ്ഞല്ലോ. ഒരു ചായ ഇട്ടതാ മോളെ.
ചായ അത് അച്ചാമ്മ എനിക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയില്ല.
10-15 വയസ്സായിട്ട് ചായ ഉണ്ടാക്കാൻ അറിയില്ലേ? നീ പോയി ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് വാ, ഞാൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇവളിതൊക്കെ ഇനി എന്ന് പഠിക്കാനാണാവോ?
അച്ചാമ്മ ചായ.
ആ ചായ ഉണ്ടാക്കിയല്ലോ, ഇതാണോ അറിയില്ലെന്ന് പറഞ്ഞേ? തന്നെ നോക്കട്ടെ. കളറൊക്കെ ഉണ്ട്. അയ്യേ, ഇതിൽ പതയില്ലല്ലോ.
പതയോ?
എനിക്ക് ഇങ്ങനത്തെ ചായ ഇഷ്ടമല്ല, നല്ല പത വന്നം ആ ചായ എനിക്കിഷ്ടം. ഇന്നാ പോയി പതപ്പിച്ചോണ്ട് വാ.
അച്ചാമ്മ എനിക്ക് അറിയില്ല.
എടി വേറെ ഗ്ലാസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചാ മതി, കൊണ്ട് ചെല്ലേ.
എന്തോരം പഠിക്കാനുണ്ട് ഈ അച്ചാമ്മനെ കൊണ്ട് തോറ്റു. ഓ, അച്ചാമ്മനെ കൊണ്ട് ഞാൻ തോറ്റു. ഈ ചായയിൽ ഞാനിപ്പോ എങ്ങനെയാ പത വരുത്തുന്നത് എനിക്കറിയില്ലല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ?
ദാ ചേച്ചി ഒറ്റക്ക് വർത്താനം പറയണേ.
എടാ കുണുക്ക, നീയൊക്കെ എങ്ങോട്ടാ ഓടിയത് അച്ചാമ്മ വന്നപ്പോ? നീതുമോളൊക്കെ എവിടെ?
അതപ്പുറത്താ. എനിക്ക് വിശക്കണം, തിന്നാന് വയ്യാനുണ്ടോ?
ഓ, അതൊക്കെ തരാം. അതിക്ക് മുമ്പേ ഞാൻ അച്ചാമ്മക്ക് ചായ കൊടുക്കട്ടെ. ഈ ചായ കൊടുത്തിട്ട് ഇതിൽ പതയില്ലെന്ന് പറഞ്ഞ് തിരിച്ചു തന്നു. ഞാൻ ഈ അമ്മേനെ ഒന്ന് ഫോൺ ചെയ്ത് ചോദിക്കട്ടെ ഈ ചായ എങ്ങനെയാ പതച്ച് പൊക്കണേന്ന്.
പതയില്ലെന്നോ? സോപ്പിട്ടാ പത വരൂലേ? ഇതല്ലേ അമ്മ പാത്രം കഴുകണ, ഇതിടാം. ഹായ്, നല്ല പത.
അമ്മ ഫോൺ എടുക്കുന്നില്ല. അമ്മയുടെ ഒരു കുടുംബശ്രീ. ഇപ്പൊ ഈ ചായയിൽ പതയുണ്ടല്ലോ, ഇതെങ്ങനെ വന്നു? ആ എന്തായാലും അച്ഛമ്മ കൊണ്ടേ കൊടുക്കാം. എന്നാലും ഇതെങ്ങനെ? ആ കൊടുത്തു നോക്കാം. എന്നാ പതന ചായ ഇപ്പൊ റെഡിയായോ നോക്കിയേ.
നല്ല പത. ഇങ്ങനെയാ ചായ ഉണ്ടാക്കണ്ടേ. ഇനി ഞാൻ കുടിച്ചോളാം, നീ പോയി പഠിച്ചോ. ഇതിനെന്താ ഒരു പൊളിച്ച ടേസ്റ്റ്? അയ്യേ അയ്യേ, എന്റെ വായൊക്കെ പൊള്ളുന്നല്ലോ. അയ്യോ അയ്യേ, ഛർദിക്കാൻ വരുന്നു. അയ്യോ എന്റെ വയറ് കത്തുന്നേ. അയ്യോ ഛർദിക്കാൻ വരുന്നേ. ഓ ഇവളാ ചായയിൽ എന്താണാവോ തന്നേ? ബുവാ, ബുവാ. അയ്യോ ബുവാ.
അയ്യോ ഇതെന്താ? എടിക്കുണിക്ക് അച്ചമ്മ പത ഛർദിക്കുന്നു, ഇതെന്താ?
എനിക്കൊന്നും അറിഞ്ഞൂടാ.
അയ്യോ എനിക്ക് വയ്യേ ബുവാ.
അയ്യോ അച്ചമ്മ എന്ത് പറ്റി?
മക്കളെ, അയ്യോ അമ്മ ഛർദിക്കുന്നു, എന്ത് പറ്റി? അയ്യോ അമ്മ എന്ത് പറ്റി? ഞാൻ മുതുക് തടവി തരാം, ഇത് എന്ത് പറ്റി? എനിക്ക് വയ്യേ ബുവാ. എടി നീതു മോളെ, നോക്കി നിൽക്കാതെ അച്ഛമ്മക്ക് വാ കഴുകാൻ ഒരു വെള്ളം എടുത്തോണ്ട് വാ. പിന്നെ കുടിക്കാനും കൂടി എടുത്തോ. എങ്ങനെയുണ്ടമ്മേ കുറഞ്ഞോ? എങ്ങനെയുണ്ടമ്മേ കുറഞ്ഞോ? എന്ത് പറ്റിയതാ? എന്റെ ദൈവമേ, ഛർദിച്ചെന്റെ ഉപ്പാട് വന്നു, എനിക്ക് തീരെ വയ്യ. എടി നീ വെള്ളം എടുക്കാൻ പോയില്ല, വേഗം പോയി വെള്ളം എടുത്തോണ്ട് വാ. വേണ്ട വേണ്ട, ഇവിടെ നിന്ന് ഞാൻ വെള്ളവും കുടിക്കൂല ചോറും തിന്നൂല, എനിക്കൊന്നും വേണ്ട എന്റെ പൊന്നെ. എന്താ അമ്മേ പറ്റിയത്? ആശുപത്രി പോണെങ്കിൽ വാ, നമുക്ക് പോകാം. എന്ത് പറ്റി ഇങ്ങനെ ഛർദിൽ വരാൻ? എന്ത് പറ്റിയെന്നോ നിന്റെ മക്കളോട് ചോദിച്ചു നോക്ക്. മക്കളോട് ചോദിക്കാനോ? എന്താടി നീതു അച്ചാമ്മക്ക് പറ്റിയത്?
അമ്മ ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. അച്ചമ്മ വന്നപ്പോ തന്നെ ഞങ്ങൾ അപ്പുറത്തെ മുറ്റത്തോട്ട് കളിക്കാൻ പോയി. പിന്നെ ഛർദിക്കണ ഒച്ച കേട്ടാ ഞങ്ങൾ വന്നത്. എനിക്കറിയില്ല.
എടി ഉണക്കി, നീ എന്തെങ്കിലും ഒപ്പിച്ചോ?
എനിക്കൊന്നും തോന്നില്ല. അച്ഛാമ്മ, ഞാൻ വന്നപ്പോ അച്ഛാമ്മ ശ്രദ്ധിക്കുമായിരുന്നു. എനിക്ക് ശ്രദ്ധിക്കാൻ വന്നിട്ട് വയ്യ.
ഇവളുമാരോടല്ല ചോദിക്കേണ്ടത്, നീ നിന്റെ മൂത്ത മോളോട് ചോദിക്കും. നിത്യ, അവളെ എനിക്ക് ചായയിൽ എന്തോ കലക്കി തന്നത്. അവളോ?
എന്താ മുറ്റത്തൊരു ബഹളം? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്ന് അറിഞ്ഞൂടെ? ട്യൂഷൻ ടീച്ചർ ഈ സൗണ്ട് കേൾക്കുമല്ലോ.
നിന്റെ ടീച്ചറിനെ ഞാൻ കാണട്ടെടി. നീ എന്താടി എനിക്ക് കലക്കി തന്നത്?
കലക്കി തന്നതെന്നോ? എന്ത്? ഞാൻ ചായപ്പൊടിയും പഞ്ചസാരയിട്ട് ചായയല്ലേ തന്നത്?
ഞാൻ കുടുംബശ്രീ കഴിഞ്ഞു വന്നപ്പോ അച്ഛമ്മ ഇവിടെ നിന്ന് ഛർദിക്കുമായിരുന്നു. അതാ ഞാൻ ചോദിച്ചത്, നീയൊക്കെ എന്താ കൊടുത്തത്? ഭയങ്കര ഛർദിയായിരുന്നു.
അച്ചമ്മ ഛർദിച്ചെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ളതുകൊണ്ടായിരിക്കും. ഞാനൊന്നും കൊടുത്തില്ല, ഒരു ഗ്ലാസ് ചായ മാത്രം കൊടുത്തു. അതിനാണോ എന്നെ ഇങ്ങനെ പറയുന്നേ?
ഇങ്ങോട്ട് മാറടി ഗീതേ. നിന്നോട് ചായ ഇട്ട് തരാൻ പറഞ്ഞപ്പോ നിനക്ക് അറിയില്ലെന്ന് പറഞ്ഞു. നിനക്ക് മടിയാണെങ്കിൽ അത് പറഞ്ഞാ പോരെ. നീ എന്തിനാടി എനിക്ക് ചായയിൽ എന്താണ്ടൊക്കെ കലക്കി തന്നെ? എന്തോ പുളിപ്പുണ്ടായിരുന്നു, അത് കുടിച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ ദൈവമേ, ഞാൻ ജനിച്ചപ്പോ മുതൽ തിന്ന സാധനങ്ങൾ ഞാനിപ്പോ ഇവിടെ ഛർദിച്ചു.
ദേ അച്ചമ്മ, ഞാൻ ഒന്നും കലക്കി തന്നിട്ടില്ലെന്ന് പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് മാറാ. വടി എവിടെ? രണ്ടടി കൊടുത്താലേ ഇവിടെ സത്യം പറയൂ.
അച്ഛാമ്മേ,
എടാ കുണുക്കാ, പോയൊരു വടി എടുത്തോണ്ട് വന്നേ.
അച്ഛാമ്മ പതയുടെ ചായ എങ്ങനെയുണ്ട്?
അതന്നെ ചായയോ? നീ എന്താ അങ്ങനെ ചോദിച്ചേ?
നിത്യ ചേച്ചി ചായ കൊടുത്തപ്പോ അച്ഛാമ്മ പറഞ്ഞ് പത വേണോന്ന്. പത ഇവിടെ ഇരിപ്പില്ലായിരുന്നു. അപ്പൊ ഞാൻ സോപ്പ് ബോർഡ് എടുത്തിട്ട് ചായ ഇട്ട് കൊടുത്തു.
നിക്കട കുണുക്ക ഇവിടെ, നിന്നെ ഞാൻ ഇന്ന് ആ സോപ്പ് ചായ നിന്നെ കൊണ്ട് കുടിപ്പിക്കൂടാ ഞാൻ.
അയ്യോ ഓടിക്കോ.